വേദിയിലെയും സദസ്സിലെയും സോളിഡാരിറ്റിയുടെ നേതാക്കന്മാർ, എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വളരെ ദുഃഖത്തോടുകൂടിയാണ് ഇങ്ങനെയൊരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത്. പൊതുരാഷ്ട്രീയ പ്രവർത്തന സമയങ്ങളിൽ ഇങ്ങനെയൊരു പൊതുയോഗത്തിൽ പങ്കെടുക്കരുത് എന്നുള്ള ആഗ്രഹം തീരെയില്ല എന്ന് മാത്രമല്ല, ഇങ്ങനെ വടകരയുടെ മണ്ണിൽ വീണ്ടും വീണ്ടും കലുഷിതമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് സി പി ഐ എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം നേതൃത്വം കൊടുക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കുക അല്ലെങ്കിൽ പ്രതിരോധി പ്രതിരോധിക്കേണ്ടി വരിക എന്ന് പറയുന്നത് തന്നെ ജനാധിപത്യ സമൂഹത്തിന് ഭൂഷണമല്ല. ഇരുപത്തിയഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടങ്ങിയ ഒരു വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയാണ് വ്യാജ സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ കാഫിർ പ്രയോഗം എന്നുള്ളത്. എനിക്ക് മുമ്പ് സംസാരിച്ച സോളിഡാരിറ്റിയുടെ നേതാക്കന്മാരൊക്കെ സംസാരിച്ചത് ഇതൊരു സമുദായത്തിന്റെ പ്രശ്നമാണ്, സമുദായത്തെ അപമാനിച്ച പ്രശ്നമാണ് എന്നുള്ളതാണ്. ഞാനിവിടെ കൃത്യമായി സൂചിപ്പിക്കുന്നു, ഇതൊരു സമുദായത്തിന്റെ പ്രശ്നമല്ല, ഇതൊരു മതത്തിന്റെ പ്രശ്നമല്ല. ഐക്യജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും വടകരയിൽ മത്സരിച്ചപ്പോ അവിടെ മുസ്ലിം ജനസംഖ്യ എത്രയാണ് എന്നുള്ള കൃത്യമായ ബോധ്യം നമുക്കുണ്ട്. ആ തെരഞ്ഞെടുപ്പിൽ രണ്ട് സ്ഥാനാർത്ഥിക്കും ഈ മുസ്ലിം സമുദായവും അല്ലാത്ത സമുദായവും വോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള എഴുപത് ശതമാനം വരുന്ന ഇതര സമുദായത്തെ പോലും അപമാനിച്ച ഒരു രാഷ്ട്രീയ സമീപനമാണ് സി പി എം ഈ കാഫിർ സ്ക്രീൻഷോട്ടിലൂടെ നടപ്പിലാക്കിയത്. ഇവിടെയുള്ള മതവിശ്വാസികൾ ആ വിശ്വാസികൾ തങ്ങൾക്കെതിരായിട്ടുള്ള വിശ്വാസപരമായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്നവരോട് അത്തരത്തിലുള്ള സമീപനം സ്വീകരിച്ച് വർഗീയപരമായി, അത് ഭൂരിപക്ഷ വർഗീയയാണെങ്കിലും ന്യൂനപക്ഷ വർഗീയതയാണെങ്കിലും രണ്ട് തരത്തിലുള്ള വർഗീയതക്കനുസരിച്ച് വോട്ട് ചെയ്യുമെന്നുള്ള മിഥ്യാധാരണയിൽ നിന്ന് വന്ന, കുബുദ്ധിയിൽ നിന്ന് വന്ന ഒരു വിവേകമില്ലാത്ത തീരുമാനമായിരുന്നു ഈ കാഫിർ സ്ക്രീൻഷോട്ട്, വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട്. ഒരു തരത്തിലുള്ള വിവേകവുമില്ലാത്ത രീതിയിൽ. അവിടെയുള്ള പ്രശ്നം എന്ന് പറയുന്നത്, ഈ രാജ്യത്ത് ഒരു മനുഷ്യന് ഏത് മതത്തിൽ വിശ്വസിക്കണമെന്നും അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കുവാൻ സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ് ഇന്ത്യ രാജ്യം. അവിടെ ഞങ്ങളുടെ സഹോദരൻ എം എസ് എഫിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് കാസിം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെതിരായി അദ്ദേഹത്തിന് ഇന്ത്യൻ ഭരണഘടന നൽകിയ അവകാശം, ആ അവകാശത്തിലേക്ക് സി പി ഐ എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം സംഘടിതമായി സൈബറിലൂടെ കടന്നു കയറുകയും അദ്ദേഹത്തെ തീവ്രവാദിയാക്കാൻ, മതവാദിയാക്കാൻ ഒരു വ്യാജമായി സൃഷ്ടിച്ച് അദ്ദേഹത്തെ വ്യക്തിത്വ വ്യക്തിത്വ അല്ലെങ്കിൽ വ്യക്തിത്വത്തെ ഇല്ലായ്മ ചെയ്യുവാനുള്ള രാഷ്ട്രീയ സമീപനം സ്വീകരിച്ചുകൊണ്ട് സി പി എം പോയപ്പോ അതിനോട് ചെറുത്തു നിന്ന് അതിനെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത് ആ ചെറുപ്പക്കാരന്റെ നിശ്ചയദാർഢ്യമാണ്. അതിന് പിന്തുണ കൊടുത്തത് വടകരയിലെ പൊതുസമൂഹമാണ്. പ്രിയപ്പെട്ട മഹാത്മാഗാന്ധി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി വന്ന് ബന്ധപ്പെട്ട് ഇവിടെ കടന്നു വന്നപ്പോ തന്റെ സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ അഴിച്ച് ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി സംഭാവന ചെയ്ത കൗമുദി ടീച്ചറുടെ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്ന നാടാണ് നമ്മുടെ കടത്തനാടിന്റെ നാട്. ആ നാട്ടിലേക്ക് ഇത്തരത്തിലുള്ള സി പി എമ്മിന്റെ ഹിഡൻ അജണ്ടയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയമായിട്ടുള്ള കുൽസിത ശ്രമം അത് വിജയിക്കുമെന്ന് ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കൃത്യമായി സൂചിപ്പിക്കാൻ സാധിക്കും, അത് ചവട്ടുകൊട്ടയിലേക്ക് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എടുത്തു ചാടിയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഞങ്ങൾ സൂചിപ്പിക്കുന്നു, ഇനി വരുന്ന തെരഞ്ഞെടുപ്പിലും അതിന്റെ പ്രതിഫലനമുണ്ടാകും. ഇവിടെ ഇപ്പൊ റിബേഷിന് വേണ്ടി വലിയ രീതിയിലുള്ള പൊതുയോഗം നടക്കുകയാണ്. ഞങ്ങൾക്കൊരൊറ്റ ചോദ്യമേ ചോദിക്കുകയുള്ളൂ. ഞങ്ങളുടെ അധ്യാപക സംഘടനയായ K P S T A ഒരു ഉത്തരവുമായി ബന്ധപ്പെട്ട്, ഗവൺമെന്റ് ഉത്തരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ബില്ല് കത്തിച്ചപ്പോ അവർ ജോലിക്കർഹരല്ല എന്ന് പ്രഖ്യാപിച്ച് ഡിവൈഎഫ്ഐയും സി പി ഐയും നടത്തിയ അധ്യാപക സമൂഹത്തിനെതിരെ നടത്തിയ അക്രമം ഇന്ന് നമ്മുടെ ഫേസ്ബുക്കിലും വാട്സപ്പിലും അതേപോലെ എന്നെ ഇവിടെ ശ്രവിക്കുന്ന മാധ്യമ പ്രവർത്തകന്മാർക്കൊക്കെ കാണാൻ സാധിക്കും. വെളിച്ചം നൽകേണ്ട അധ്യാപകൻ ഈ സമൂഹത്തിനെ അല്ലെങ്കിൽ ഈ സമൂഹത്തിലെ വിദ്യാർത്ഥികൾക്ക് അറിവ് നൽകേണ്ട അധ്യാപകൻ എന്താ ഇവിടെ ചെയ്തിരിക്കുന്നത്? അദ്ദേഹം പറയുന്നത് ഞാനത് ഷെയർ ചെയ്തിട്ടുണ്ട് എന്നാണ്. ഞങ്ങൾക്ക് ഒരു കാര്യം സൂചിപ്പിക്കുവാനുള്ളത്, അത് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു നിമിഷം പോലും അദ്ദേഹത്തിന് അധ്യാപക വൃത്തിയിൽ നിൽക്കുവാനുള്ള അർഹതയില്ല. അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്, പക്ഷെ ആ പരാതിയിൽ സർക്കാർ നടപടി സ്വീകരിക്കാൻ തയ്യാറല്ല. അവിടെയാണ് ഇതിന്റെ പ്രയാസം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെയുള്ള പോലീസ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു എസ് പിയെ സ്ഥലം മാറ്റി എന്നുള്ളത്. എസ് പിയെ സ്ഥലം മാറ്റിയത് എസ് പി ആവശ്യപ്പെട്ടിട്ടാണ്. ഈ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെയുള്ള സി എമാരെ മുഴുവൻ ഭീഷണിപ്പെടുത്തി ഒരു കേസും എടുക്കരുത് എന്നുള്ള ഉത്തരവ് നൽകുവാൻ വേണ്ടി മാത്രമാണ് ഈ എസ് പിയെ ഇവിടെ ഇവിടെ വെച്ച് ഇരുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിന്റെ പണി കഴിഞ്ഞപ്പോ അദ്ദേഹത്തിനെ മാറ്റി, പകരം ഒരാളെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് ഞാൻ ഇപ്പൊ സംസാരിക്കുന്നില്ല. നമുക്ക് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞാൽ അത് മനസ്സിലാവും. ആ സമയത്ത് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഇവിടെയുള്ള പയ്യോളി എസ് സി ഐ എ അവിടുത്തെ ഏരിയ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പൊതുയോഗത്തിൽ സംസാരിക്കുന്ന സമയത്തും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആ പോസ്റ്റുണ്ട്. ഒരു കേസെടുക്കാൻ ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് സാധിച്ചോ? അതോടൊപ്പം തന്നെ കുറ്റ്യാടി എസ് എച്ച് ഒക്ക് ലതികയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതിയുണ്ട്, അതിൽ കേസെടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഞങ്ങൾ ഒരു കാര്യം തീർച്ചയായും പറയുന്നു, ഉത്തരവാദിത്തോടുകൂടി പറയുന്നു, ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഉദ്യോഗസ്ഥനെയും വെറുതെ വിടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇത് പ്രതികളെ പിടിച്ചത് കൊണ്ട് മാത്രം ഈ കേസ് അവസാനിക്കില്ല. ഇത് തട്ടിക്കളിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ അത് പൊതുസമൂഹത്തിൽ കൊണ്ടുവരുന്നത് വരെ, നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നത് വരെ ഈ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകും. ഇത് കേവലം ഒരു സമുദായ പ്രശ്നമാക്കി ഒതുക്കാൻ സി പി എം എത്ര ശ്രമിച്ചാലും നടക്കില്ല. ഇപ്പം അതിനെ വഴിമാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് സ്ഥിരമായിട്ടുള്ള പരിപാടിയാണ്. ഏതെങ്കിലും ഒരു ഹൈന്ദവ സമുദായത്തിലുള്ള നേതാവ് എന്തെങ്കിലും പറഞ്ഞാൽ അദ്ദേഹത്തെ ആർ എസ് എസ് ആയി ചാപ്പകുത്തുക, ന്യൂനപക്ഷക്കാരനായാൽ അവനെ തീവ്രവാദിയായി ചാപ്പകുത്തുക.
അതോടൊപ്പം തന്നെ ഇതിനു മുമ്പ് തെരഞ്ഞെടുപ്പുകളിൽ ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടൊക്കെ ഇടതുപക്ഷം സഖ്യത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അന്ന് ഞങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായമാണ്. ഇവിടെ സംസാരിച്ച പല കേസുകളും ഞങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. പക്ഷെ ആ അഭിപ്രായമൊന്നും ഈ നാടിനെ കത്തിക്കുന്ന അഭിപ്രായ വ്യത്യാസമല്ല. പക്ഷേ ഇവിടെ അങ്ങനെ ഏതെങ്കിലും സംഘടനയെ ചാരി നിങ്ങൾക്ക് രക്ഷപ്പെടാമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനു മുമ്പൊന്നും അതിന്റെ മുമ്പിലൊന്നും മുട്ടുമടക്കുന്നവരല്ല കടത്തനാടിലെ പൊതുസമൂഹം എന്നാണ് ഇത് സൂചിപ്പിക്കാനുള്ള കാരണം. ഇതാരെയാണ് സംരക്ഷിക്കാൻ പോകുന്നത്? ഞങ്ങൾ വളരെ കൃത്യമായി ഈ കാര്യങ്ങൾ പഠിച്ചപ്പോ ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഒന്നാം പിണറായി വിജയന്റെ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ടീമിനെ തിരുവനന്തപുരത്ത് കോഴിക്കോട് ആസ്ഥാനമായി തീരുമാനിച്ച് അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിരുന്നു. അതിന് പിന്നീട് സാമ്പത്തിക ക്രമ ക്രമക്കേടുകൾ പാർട്ടി തന്നെ കണ്ടുപിടിക്കുകയും അവരെ അതിൽ നിന്ന് മാറ്റി നിർത്തുകയും ആ ടീം തന്നെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പി വി അൻവറിന്റെ നേതൃത്വത്തിൽ ഇവിടെ വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു. ആ പ്രവർത്തനം ആരംഭിച്ചപ്പോ അതിന്റെ സോഷ്യൽ മീഡിയയുടെ കൺവീനറായി അല്ലെങ്കിൽ ചെയർമാനായി വന്ന ആളാണ് കുഞ്ഞിക്കണ്ണൻ മാഷ്. ആ അദ്ദേഹവും അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുടെ മകൻ ഉൾപ്പെടെ ഈ കേസിൽ പ്രതിയാകുമെന്ന് കണ്ടപ്പോഴാണ് ഇപ്പം റിബേഷിന് വേണ്ടി സംരക്ഷണ കവചം ഒരുക്കിക്കൊണ്ട് സി പി എം ഇവിടെ കടന്നു വരുന്നെങ്കിൽ കൃത്യമായി ഞങ്ങൾ പറയുന്നു, ഉന്നത നേതാക്കന്മാരെ നിങ്ങൾക്ക് സംരക്ഷിക്കാനാണ് നിങ്ങൾ റിബേഷിനെ സംരക്ഷിക്കുന്നതെങ്കിൽ ഈ നിയമ പോരാട്ടം ആ ഉന്നത നേതാക്കൾ എത്തുന്നത് വരെ ഞങ്ങൾ നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകും. ഒരു കാരണവശാലും ഒരു കോംപ്രമൈസ് രാഷ്ട്രീയത്തിനും ഐക്യ ജനാധിപത്യ മുന്നണിയോ അതിന്റെ ഘടകകക്ഷികളോ ഇതിന് നേതൃത്വമായി പങ്കുവഹിക്കില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ ഏത് തരത്തിൽ ആക്രമങ്ങൾ അഴിച്ചുവിട്ടാലും ഞങ്ങൾക്ക് ഭയമുണ്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ ആക്രമം അഴിച്ചുവിടും എന്നുള്ളത്. പക്ഷേ ആ ആക്രമത്തിന്റെ മുമ്പിലൊന്നും ഞങ്ങൾ മുട്ടുമടക്കില്ല എന്ന് മാത്രമല്ല, ആ പ്രതികളെ മുഴുവൻ പുറത്തു കൊണ്ടുവരുന്നതുവരെ ഈ പോരാട്ടത്തിൽ ഞങ്ങൾ മുമ്പിലുണ്ടാകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇത് ഉന്നതരായ നേതാക്കന്മാരിൽ എത്തും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതോടൊപ്പം തന്നെ ഒരു കാര്യം സൂചിപ്പിച്ച് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഈ വ്യാജ സ്ക്രീൻഷോട്ട് പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നത് കെ കെ ശൈലജ എന്ന് പറയുന്ന സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയുമാണ്.
അദ്ദേഹം ഇപ്പോ ലതികയെ തള്ളി പറഞ്ഞിരിക്കുന്നു. ശൈലജ ടീച്ചറോട് പറയുവാനുള്ളത് വടകരയിലെ ജനങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തരുത് എന്നാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ, അതിലെന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ, ഈ വർഗീയപരമായിട്ടുള്ള വ്യാജ സ്ക്രീൻഷോട്ട് നിർമ്മിച്ചതിൽ പ്രതിഷേധമുണ്ടെങ്കിൽ ഞങ്ങൾ വടകരയുടെ പൊതുസമൂഹത്തോട് ചോദിക്കുന്നു, ശൈലജ ടീച്ചർക്ക് ആർജവമുണ്ടോ സി പി എമ്മിനോട് ഈ ഈ കാര്യത്തിൽ, എല്ലാ കാര്യത്തിലും അന്വേഷിക്കുന്ന പാർട്ടിയാണല്ലോ സി പി ഐ എം. അങ്ങനെയാണെങ്കിൽ ഒരു പാർട്ടിയിൽ ആ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആഭ്യന്തര അന്വേഷണത്തിന് ആവശ്യപ്പെടാനുള്ള ആർജവം ശൈലജ ടീച്ചർക്കുണ്ടോ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ളത്. ഈ ശൈലജ ടീച്ചർ അങ്ങനെ ഇല്ല എങ്കിൽ ഈ പൊതുസമൂഹത്തോട് മാപ്പ് പറയണം. തെരഞ്ഞെടുപ്പ് കാലത്ത് തന്റെ എതിർ സ്ഥാനാർത്ഥിയെ പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ള സി പി എം ഉൾപ്പെടെയുള്ള പൊതുസമൂഹത്തിലെ പലരും ഈ ടീച്ചറെ വലിയ രീതിയിൽ പി ആർ വർക്കിലൂടെ ഊതി വീർപ്പിച്ച് വലിയൊരു ബിംബമാക്കി നടക്കുന്നുണ്ട്. ആ ബിംബം ഇന്ന് പൊളിഞ്ഞു എന്ന് മാത്രമല്ല, തന്റെ രാഷ്ട്രീയ നിലപാട് എക്കാലത്തും അത് ഭൂരിപക്ഷ വർഗീയതയെ താലോലിക്കുന്ന നിലപാടാണ് എന്നുള്ളത് ഈ വിഷയത്തിലും തെളിയുമെന്ന് മാത്രമല്ല, അതിലെന്തെങ്കിലും താങ്കൾക്ക് പ്രയാസമുണ്ടെങ്കിൽ ഈ പാർലമെന്റിലെ പൊതുജനങ്ങളോട് മാപ്പ് പറയണമെന്നാണ് ഞങ്ങൾക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലെ സമീപനം സ്വീകരിച്ചുകൊണ്ട് ഇനിയും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വടകരയിലെ പാർലമെന്റിലെ പൊതുജനങ്ങൾ സി പി ഐ എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ, ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ചവറ്റുകൊട്ടയിൽ എറിയുമെന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. അതോടൊപ്പം തന്നെ ഇന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നത് ഇത് അങ്ങനെ ഒരു സംഭവമില്ല എന്നുള്ളതാണ്. ഇതിനു മുമ്പ് ശൈലജ ടീച്ചറുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീഡിയോയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഗോവിന്ദൻ മാഷ് ഇതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. ഞങ്ങൾക്ക് ഗോവിന്ദൻ മാഷോട് പറയുവാനുള്ളത്, ഇത് ആർ എസ് എസിന്റെയും അതോടൊപ്പം തന്നെ മറ്റുള്ള സംഘപരിവാറിന്റെയും അജണ്ട നടപ്പിലാക്കി ഈ നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് രാഷ്ട്രീയ മുതലെടുപ്പെടുത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കാം എന്നുള്ള വ്യാമോഹത്തോടു കൂടിയുള്ള ഈ നിലപാടുണ്ടല്ലോ, ആ നിലപാടുമായി നിങ്ങൾ മുന്നോട്ട് പോകുകയാണെങ്കിൽ ഇത് വീണ്ടും യു ഡി എഫിന്റെ തലയിലേക്ക് കൊണ്ടുവരാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ വെള്ളം എ കെ ജി സെന്ററിലെ തന്റെ ചെയറിൽ തന്നെ ഒഴിച്ചാൽ മതി എന്ന് മാത്രമേ ഇവിടെ സൂചിപ്പിക്കാനുള്ളൂ. അത്തരത്തിലുള്ള സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് നിങ്ങൾ ഇനിയും മുന്നോട്ട് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏറെ ദുഃഖിക്കേണ്ടി വരുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി സംഘടിപ്പിച്ച ഇവിടെയുള്ള സോളിഡാരിറ്റിയുടെ സഹപ്രവർത്തകരെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ഇത്തരത്തിലുള്ള പൊതുസമൂഹത്തിലുള്ള ഈ തിന്മകൾക്കെതിരെ പോരാട്ടം നടത്താമെന്നും ആ പോരാട്ടത്തിന്റെ അന്തിമ വിജയം വരെ ഒരുമിച്ച് നിൽക്കാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ എന്നെ ശ്രവിച്ച മുഴുവൻ സഹപ്രവർത്തകന്മാരെയും ഹൃദയാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.